ഓണാണോ? Hello guys, welcome back to Swathi's channel. Actually കുറച്ച് ആൾക്കാർക്കെങ്കിലും എന്നെ മനസ്സിലായി കാണും. സ്വാതിയുടെ കസിനാണ്. സ്വാതിയുടെ അല്ല, കണ്ണാപ്പിയുടെ കസിനാണ്. ഇപ്പോൾ സ്വാതിയുടെ കസിനാണ്. നിങ്ങൾ പ്രീവിയസ് ഒന്ന് രണ്ട് വീട്ടിലെ കണ്ടു കാണും. റീസെൻ്റ്ലി നമ്മുടെ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ജസ്റ്റ് ഒരു ഔട്ടിങ്ങിന് വേണ്ടി പോവാണ്. ഇപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ. രണ്ടുപേര് ബൈക്കിൽ വരുന്നുണ്ട്.
എവിടാ പോകുന്നേന്ന് പറ.
ചേച്ചിയും അളിയനും കൊച്ചളിയനും കൂടെ കാറിൽ വരുന്നുണ്ട്.
എവിടാ പോകുന്നേന്ന് കൂടെ.
ആക്ച്വലി ഇവർക്കെല്ലാം ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു ട്രീറ്റ് കൊടുക്കുകയാണ്. പിന്നെ കാശൊന്നും നോക്കിയില്ല. അപ്പോൾ ഗൈസ്, കുറച്ച് ആൾക്കാർക്കെങ്കിലും അറിയായിരിക്കും, ഇപ്പോൾ റീസെൻ്റ്ലി നമ്മുടെ സീ പാലസിൽ പുതിയൊരു റെസ്റ്റോ ബാർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഒപ്പലൻസ് എന്നാണ് പേര്. നമ്മളിപ്പം കസിൻസ് എല്ലാം കൂടെ ഒപ്പലൻസിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ബാക്കി നമുക്ക് അവിടെ വന്നിട്ട് കാണാം.
Hi and hello, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വീണ്ടും കൊല്ലത്തുമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അശു ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ നമ്മളിന്ന് സീ പാലസിലേക്കാണ്. അപ്പോൾ ഇത് താണ്ട് നമ്മളപ്പോൾ കടപ്പാക്കടയ്ക്ക് എത്തി. അവിടെയാണ് നമ്മുടെ മാക്സ് ഉള്ളത്, കണ്ടില്ലേ ഗൈസ്? അപ്പോൾ നമ്മളതൊക്കെ കഴിഞ്ഞ് നേരെ കൊല്ലം ചിന്നക്കട. ഇതാണ് നമ്മുടെ സ്വന്തം ചിന്നക്കട. അപ്പോൾ ഇതുവഴിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടായത് നല്ല വൈബാണ് കേട്ടോ, രാത്രിയിൽ ഇങ്ങനെയൊക്കെ യാത്ര ചെയ്യാന്ന് വെച്ചാൽ. അപ്പോൾ ഇന്ന് പോകുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശ്രീക്കുട്ടി ചേച്ചിക്കും പുതിയ അളിയനും ഒക്കെ ഇന്ന് ഒരു ട്രീറ്റ് കൊടുക്കുകയാണ്. മെയിൻ ട്രീറ്റ് കൊടുക്കുന്ന ആളാണ് ദേ ഈ മുന്നിൽ ടീഷർട്ട് ഇരിക്കുന്ന അച്ചു ചേട്ടൻ. അപ്പം നമ്മൾ നേരെ എത്തി ഗൈസ്. ഇതാണ് നമ്മൾ പോകുന്ന ഡെസ്റ്റിനേഷൻ, സീ പാലസ് ഓപ്പുലൻസിലേക്ക്. The sky roof top restaurant ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിക്കോ, ഇത് നേരെ അവിടെ കിടക്കുന്ന ആ വെള്ള കാറില്ലേ, അതിലാണ് നമ്മുടെ ചേട്ടന്മാരൊക്കെ വന്നത്. അപ്പോൾ ശ്രീകുട്ടി ചേച്ചി എന്ന് പറയുമ്പം നമ്മുടെ ഈ അഞ്ജിത്തിൻ്റെ ഫാമിലിയിലെ ഏക പെൺതരിയാണ് കേട്ടോ. ബാക്കിയെല്ലാം ആൺപിള്ളേരാണ്. അപ്പോൾ അതിനകത്ത് ഏക അളിയനാണ് അപ്പോൾ നമുക്ക് ഈ വന്നിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ട്രീറ്റ് കൊടുക്കാനായിട്ടാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. അങ്ങനെ എത്തിയ പാടെ തന്നെ എല്ലാവരും നിന്ന് സംസാരിക്കുകയാണ്. പിന്നെ ഇനി അടുത്തെന്ന് പറഞ്ഞാൽ നേരെ നമ്മളതിനകത്ത് അകത്തേക്ക് പോവാണ് കേട്ടോ. മുമ്പ് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് അച്ചുചേട്ടൻ ഇതേണക്ക് ഞങ്ങൾക്കൊരു ട്രീറ്റ് തന്നിരുന്നു അന്ന്. പക്ഷേ നമുക്ക് ഈ ഇപ്പോൾ നമ്മൾ പോകുന്ന ഓപ്പുലൻസിലേക്കല്ല, അത് മുമ്പ് ഇതിൻ്റെ റെസ്റ്റോറൻറ്റ് ആയിരുന്നെന്നാണ് തോന്നുന്നത്. അപ്പം എനിവേ നമ്മൾ നേരെ അകത്തേക്ക് പോവാണ്. അതേ കണ്ടില്ലേ അളിയനും അളിയനൂടെ തോളിക്കൈയിട്ട് നടക്കുന്നത്. അപ്പം
നമ്മൾ ലിഫ്റ്റിന് വേണ്ടി വെയിറ്റ്.
ലിഫ്റ്റിൽ നമുക്ക് കയറാൻ ലിമിറ്റഡ് ആയതുകൊണ്ട് തന്നെ ആദ്യം കുറച്ച് പേര് പോയി, പിന്നെ നമ്മളാണ് കയറിയത്. അപ്പോൾ നമ്മൾ നേരെ വന്നിട്ട് ദേ ഇവിടെ ഒരു വെയിറ്റിംഗ് ഏരിയ പോലെ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ വന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ എല്ലാവരും വന്നിട്ട് ദേ അവിടെ ഇരിക്കുകയാണ്. നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നപ്പം എല്ലാവരും അച്ചുചേട്ടനൊക്കെ പോയി എല്ലാം ഓക്കെ ആക്കിയിട്ട് വന്നു. ഇനി നമ്മൾ നേരെ ഓപ്പുലൻസിൻ്റെ അകത്തേക്ക് പോവാണ്. ദേ ഇതാണ് മെയിൻ എൻട്രി. അടിപൊളിയാണ് കേട്ടോ, കാണാൻ തന്നെ സൂപ്പറാണ്. നോക്കി ലൈറ്റൊക്കെ ഇട്ടിട്ട് എന്തോ വേറൊരു വൈബിലോട്ടാണ് ഇനി നമ്മൾ പോകാൻ പോകുന്നത്. അപ്പം ഇതൊരു റെസ്റ്റോറൻറ്റ് അതും കൂടിയാണ്. അപ്പോൾ ഇവിടെ ഫാമിലീസ് എല്ലാവരും ഉണ്ട്, ഫാമിലിയായിട്ട് വരുന്നവരുണ്ട്, അല്ലാണ്ട് ഫ്രണ്ട്സായിട്ട് വരുന്നവരുണ്ട്. അപ്പോൾ നമ്മളിത് കയറി ഗൈസ്. നമ്മൾ കയറുമ്പോൾ തന്നെ നടന്ന രണ്ട് സൈഡിലായിട്ട് ഫാമിലീസും എല്ലാവരും ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. എന്ത് രസമല്ലേ, എല്ലാവരും കൂടെ ആയപ്പം നല്ലൊരു വൈബ് ചിൽ മൂഡാണ്.
അപ്പോൾ നമ്മൾ ചെന്ന പാടെ എല്ലാവരും ഈ ഫോൺ നോക്കിയിരിക്കുന്നത് കണ്ടില്ലേ? നമ്മൾ ഫോണിൽ കളിക്കല്ല ഗൈസ്. ഇവിടുത്തെ എല്ലാ ഫുഡും നമുക്ക് കിട്ടുന്നതുണ്ട്. അവിടെ ഒരു QR code വെച്ചിട്ടുണ്ട്. അത് സ്കാൻ ചെയ്യുമ്പോഴാണ് നമുക്കതിൽ നിന്ന് ഫുഡ് നമുക്ക് എന്താണോ വേണ്ടുന്നത് അത് നമുക്ക് ഓർഡർ ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുക. അതിനിടയിൽ നമ്മൾ ആദ്യം ഓർഡർ ചെയ്ത സൂപ്പ് വന്നിട്ടുണ്ട്. സൂപ്പ് എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല, പക്ഷേ ഓക്കെ ഓക്കെ ആയിരുന്നു. ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. ഇതല്ലാണ്ട് വേറൊരു സൂപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെ പേര് ഓരോരുത്തർ ഓർഡർ ചെയ്തുകൊണ്ട് കറക്റ്റ് പേരറിയില്ല. അത് സൂപ്പറായിരുന്നു. അങ്ങനെ ഓരോ ഡിഷസ് ഇങ്ങനെ വരാൻ തുടങ്ങി കേട്ടോ. ആദ്യം പിന്നീട് വന്ന സാധനമാണ് ഇത്. ഇതിൻ്റെ പേരാണ് ചിക്കൻ ബോംബ്, അങ്ങനെ എന്തോ ആണ് സംഭവം. എനിക്ക് കറക്റ്റ് നെയിം അറിയത്തില്ല. അടിപൊളിയാണ് കേട്ടോ. ഇത് മുന്നേ ഞങ്ങൾക്ക് ട്രീറ്റ് തന്ന സമയത്തും ഇത് എടുത്തായിരുന്നു. അന്നും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനമായിരുന്നു. അത് സോസിൽ ഡിപ്പ് ചെയ്യാനായിട്ട് സോസുണ്ട്. പിന്നെ നമ്മൾ ഓർഡർ ചെയ്യുന്നതിനനുസരിച്ച് ഓരോന്ന് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇതെന്താണ് ഇതിൻ്റെ പേരെന്ന് എനിക്കറിയാൻ വയ്യ. ചിക്കൻ്റെ എന്തോ ഒരു വെറൈറ്റി ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അത് വന്നു. അഞ്ജിത്തിന് അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു, എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് അത് തന്നെ നമ്മളിപ്പോൾ ഒരെണ്ണം ഓർഡർ ചെയ്യുകയാണെങ്കിൽ നമുക്കറിയില്ലല്ലോ മറ്റേ ആളെന്താ ഓർഡർ ചെയ്യുന്നതെന്ന്. അപ്പോൾ അവർ ഓർഡർ ചെയ്യുന്നതിനനുസരിച്ച് ഇങ്ങനെ സാധനം വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ചിക്കൻ ടവർ. ചിക്കൻ ടവറാണ് ഗൈസ്, ചിക്കൻ ടവർ. അപ്പം അതിനകത്തുനിന്ന് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട് അതിനകത്ത്. ഇത് റൈസ് എന്തോ ചൈനീസ് റൈസാണ്, അത് വന്നു. അങ്ങനെ ആകെ മൊത്തം ഫുഡിൻ്റെ അയ്യറ് കളിയായിരുന്നു ഗൈസ്.
അപ്പോൾ ഇതാണ് നമ്മുടെ spicy chicken shot.
Spicy chicken shot അന്ന് അങ്ങനെ എന്തോ ആണ് പേര്. പിന്നെ ഇത് നൂഡിൽസാണ്. ഫ്ലേവേഴ്സ് ഒന്നുമില്ല, നമ്മുടെ ക്യാപ്സിക്കം അങ്ങനെയൊക്കെ സാധനം മാത്രമേ ഉള്ളൂ. പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു പോർക്കാണെന്ന് തോന്നുന്നു. പോർക്ക് ടു പിക്കിൽ കുത്തിപ്പൊരിച്ചത്. പിന്നെ റൈസ് വന്നു. സോസ് തന്നെ പലതരത്തിലുള്ള സോസുകൾ വന്നു. അതെല്ലാം നമ്മൾ കഴിച്ചിട്ടോ. ഇത് എന്തോ കോക്ടെയിലാണ്, പക്ഷേ അതിനകത്ത് അത്തറിൻ്റെ മണമായിരുന്നു ഗൈസ്. അപ്പോൾ അത് കുടിച്ചു. പിന്നെ വാനിലയുടെ ഷേക്ക് വന്നു, നമ്മളത് കുടിച്ചു. പിന്നെയും വന്നുകൊണ്ടേ ഇങ്ങനെ ഇരുന്നു. വാട്ടർമെലൺ ജ്യൂസ് വന്നു. പിന്നെ എന്താണ് അത് കഴിഞ്ഞപ്പോൾ ഏറ്റവും ലാസ്റ്റ് വന്നൊരു വെറൈറ്റി സാധനം ഉണ്ടായിരുന്നു. അതിന് നമ്മൾ ചന്തുവിനൊരു എന്താ ടാസ്ക് കൊടുത്തായിരുന്നു, ഒരു ചലഞ്ച് കൊടുത്തായിരുന്നു. ഇതെന്തോ സ്പൈസി ബീഫ് ഷോട്ട് എന്തോ ആണ് കേട്ടോ. അപ്പം അവൻ പറഞ്ഞു അത് ഫുള്ള് കഴിച്ച് കാണിക്കാമെന്ന്. അപ്പം നല്ല ടേസ്റ്റാണ്, ചിലർക്ക് ഇഷ്ടപ്പെടും. പക്ഷേ ഇതിന് കുറച്ച് എരി കൂടിപ്പോയതുകൊണ്ട് അവന് കഴിച്ച് തീർക്കാൻ പറ്റിയില്ല. അപ്പം നമ്മൾ നമ്മുടെ അടുത്ത് ഇങ്ങോട്ട് ചലഞ്ച് വെച്ചതാണ്. എന്നിട്ട് അവൻ കഴിക്കുകയാണ്. കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ ആൾക്ക്.
മിഷൻ ഫെയിൽ ആയിരിക്കുന്നു ഗൈസ്. ഇത് ഭയങ്കര ഏരിയ എന്നാ പറയുന്നത്. ദേ ഇതാണ് ഗൈസ് നമ്മൾ തിന്ന് മുടിച്ച ടേബിൾ. ആ ഒരു ഏരിയയിൽ നമ്മുടെ ഈ ഒരു ടേബിളാണ് ഇത്രയും അടിപൊളിയായിട്ടിരുന്നത്. അങ്ങനെ ലാസ്റ്റ് എല്ലാത്തിൻ്റെ മുടിയിൽ നമ്മുടെ ബില്ല് വന്ന് ആദ്യമായിട്ടാണ് നമ്മൾ ഈ ഒരു റേറ്റിന് ഫുഡ് കഴിക്കുന്നത്. എല്ലാ സ്പോൺസറും ചെയ്ത അച്ചുചേട്ടനെ നമ്മുടെ നന്ദി അറിയിക്കുന്നു. Just 60,000 rupees. Okay. അങ്ങനെ തിന്ന് മുടിപ്പിച്ചതിന് ശേഷം നമ്മൾ ഓരോരുത്തരായി ഓരോരുത്തരായി ഇവിടുന്ന് ഇറങ്ങുകയാണ്. എല്ലാവർക്കും നന്ദിയുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ അച്ചുചേട്ടനോടാണ് വളരെ വളരെ നന്ദി. എല്ലാം സൂപ്പറായിരുന്നെന്നാണ് കേട്ടോ നന്ദുവൊക്കെ പറയുന്നത്. ദേ ഈ ടീഷർട്ട് ഇട്ട വലിയ മനുഷ്യനാണ് നമ്മുടെ അച്ചു. അപ്പോൾ അച്ചുചേട്ടൻ കാശൊക്കെ കൊടുത്ത് ദേ തിരിച്ചു വരികയാണ്. ഗൈസ്, അപ്പം നമ്മുടെ പാർട്ടിയുടെ കഴിഞ്ഞു. അച്ചുചേട്ടനെ നമ്മുടെ സ്പെഷ്യൽ നന്ദി പറയുകയാണ് ഗൈസ്. എല്ലാം കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. അപ്പം ദേ കുറച്ച് നേരം നമുക്ക് പിന്നെ കിട്ടിയുള്ളൂ. അങ്ങനെ കുറച്ച് നേരം കിട്ടിയ സമയത്തിന് അവർ അവിടെ നിന്ന് കുറച്ച് നേരം സംസാരിച്ചു. കാരണം നമുക്ക് ഈ ട്രീറ്റ് കൊടുത്ത് സെക്കൻഡ് ഡേ ചേച്ചി പൂനെക്ക് തിരിച്ചു പോകണം. ചേച്ചിയുടെ PhD ചെയ്യാണ്. അപ്പം ചേട്ടനും അനിയനും അളിയന്മാരും എല്ലാവരും കുറച്ച് നേരം സംസാരിച്ചു. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ കാറിൽ കയറി.
കോൺഗ്രസ് ഭവൻ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എല്ലാം തീർന്നു. സമയം
12.
ഇതൊന്നും 9, പക്ഷേ 12:09.
009 കാണിക്കുന്നത്. 12:09.
12:09.
ആണോ?
വെളുപ്പിനായി ഗൈസ്. Good morning. അപ്പൊ ഇന്നത്തെ എല്ലാം കഴിഞ്ഞ് അച്ചുചേട്ടന്റെ ട്രീറ്റ് സൂപ്പർ ആയിരുന്നു. 16,000 രൂപയുടെ ഫുഡ് നമ്മൾ എല്ലാവരും കൂടെ മിനുങ്ങി ഗൈസ്. Okay, bye.
ഇതിന്റെ താഴെ നൈറ്റ് ലൈഫ്.
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.